mukkam ജമാഅത്തെ ഇസ്ലാമി ചേന്ദമംഗല്ലൂർ സെൻട്രൽ ഘടകം പ്രാദേശിക സമ്മേളനം പ്രൗഢമായി. ഇസ്ലാഹി അസോസിയേഷൻ പ്രസിഡന്റ് കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ജനസേവന മേഖലയിൽ മഹത്തായ പ്രവർത്തനങ്ങളുമായാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്താണ് ജമാഅത്തെ ഇസ്ലാമി, ആരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു പ്രദേശമല്ല ചേന്ദമംഗല്ലൂർ എന്ന് നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമിയെ നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷികളാവുന്ന, അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളെ ഇക്കാലം അത്രയും മുമ്പോട്ട് നയിച്ച, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അതിന്റെ കൂടെ നിന്നുകൊണ്ട് സഹകരിച്ച ആളുകളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവരൊക്കെ.
ഡോക്ടർ ഷഹീദ് റംസാൻ അധ്യക്ഷത വഹിച്ചു.
എന്തിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു വാക്ക് തന്നെ, ഒരു പ്രയോഗം ഇപ്പോൾ പൊതുവിൽ പോപ്പുലറായി വന്നിട്ടുള്ളതാണ്. എന്ത് സംഭവിച്ചാലും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും. ഇത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് എന്ന് ഒരു പക്ഷേ തോന്നിയേക്കാം. പക്ഷേ ഒരു തരം ഭീതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സഹോദര സമുദായങ്ങൾക്കിടയിൽ ഒരു തരം സംഘർഷവും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ, അതിന്റെ ആദർശ ആശയ അടിത്തറകളെ കേരളത്തിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് കേരളീയ സമൂഹത്തോട് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇസ്ലാമിക പ്രസ്ഥാനം എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടത്തി. ജമാഅത്തെ ഇസ്ലാമി ഇന്ന് സാമൂഹ്യ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണെന്ന് പാനൽ ചർച്ച അഭിപ്രായപ്പെട്ടു.
കാഴ്ചപ്പാടുകളുടെ വിനിമയം നടക്കാത്ത ഒരു സമൂഹത്തിനും പുരോഗതി സാധ്യമല്ല. ഇവിടെ ഇപ്പോൾ വിവിധ കാഴ്ചപ്പാടുകളിലുള്ള ആളുകളെ ഇങ്ങനെ ഒരു സംവാദത്തിന് ക്ഷണിച്ചു വരുത്തിയത് തീർച്ചയായും ഒരു സമൂഹത്തിന്റെ പുരോഗതിയിലേക്കുള്ള ഒരു തുടക്കം തന്നെയാണ്.
ഉമറോ തസ്നീം, T K Mujeeb Rahman, E K Nabeel, T K Amjad, Meharunnisa Anwar, P Maimoona എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. എസ് കെ കമറുദ്ദീൻ മോഡറേറ്ററായിരുന്നു. ചടങ്ങിൽ മുക്കം നഗരസഭ ജനപ്രതിനിധികളായ എ പി മുഹമ്മദ് നസീം, ഷഫീഖ് മാടായി, ബനൂജ വടക്ക് വീട്ടിൽ, ജസീല അസീസ്, തലമുതിർന്നവരായ K Muhammad, N T Shukkur, V K Ismail എന്നിവരെ ചടങ്ങിൽ മാവിൻ തൈകൾ സമ്മാനിച്ച് ആദരിച്ചു. ജസീല അസീസ്, ബനൂജ, N T Shukkur, K Muhammad, K T Muhammad Abdurahman, T N Abdul Azeez എന്നിവർ സംസാരിച്ചു. ടി എൻ ഹുദ ഖിറാത്ത് നടത്തി. വിദ്യാർത്ഥികളുടെ കലാവിരുന്നു അരങ്ങേറി. ഉണ്ണിച്ചേക്കു, TODAY NEWS, mukkam.